ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളുള്ള നമ്മളെ കോളേജിലാട്ടോ, നമ്മളെ കോളേജിന്റെ ക്യാൻറ്റീൻ്റെ ഭാഗത്താണ്. അപ്പോൾ നമുക്ക് കേക്ക് സ്റ്റുഡിയോന്ന് ഒരു കേക്കൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇത് കാണാം. അപ്പൊ എന്താ പ്രശ്നം എന്താ വെച്ചാല്, ഞാൻ ഈ കോളേജിന്റെ എല്ലാ ഈ ഒരു ഭാഗത്ത് നിന്ന് ചെയ്യാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ എന്താ സംഭവം എന്താ വെച്ചാല്, ഇലക്ഷന്റെ സമയമായത് കാരണം നമുക്ക് പ്രിൻസിപ്പളിന്റെ അനുമതി ഇല്ല. ഇവിടുന്ന് മുറിക്കാനാണ് വിചാരിച്ചത്. ഇവിടെ കുറച്ചൊക്കെ ആംബുലൻസും കാര്യങ്ങളൊക്കെ അല്ലേ, ഇവിടുന്ന് മുറിക്കാൻ പറ്റിയില്ല. നമുക്ക് അതിന് ക്ലാസ്സിൽ പോയിട്ട് മുറിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുള്ള കേക്കാണ്. അപ്പോ ചേച്ചി എന്ത് പറയാനുള്ളേ? ഇന്നിട്ട് രണ്ട് വാക്ക് പറയോ? ഇന്നിട്ട് രണ്ട് വാക്ക് പറയോ? കേക്ക് മുറിക്കാന്. ഈ ചേച്ചി എനിക്ക് ഒന്നും ഓരോ സാധനം ചേച്ചിന്റെ ആയിട്ട് ഇങ്ങനെ തരും. നല്ല സ്നേഹമുള്ള ചേച്ചി കേട്ടോ. അപ്പൊ ഏതാ നമുക്ക് ക്ലാസ് ഒന്ന് പോയേക്കാം. ഓക്കെ, നമുക്ക് ക്ലാസ് ഒന്ന് പോയേക്കാം. മൈക്കൊക്കെ മേലെയാണ്, അപ്പൊ നമുക്ക് അവിടെ നിന്ന് കാണട്ടോ.
ഇജിപ്പോ എന്തൊക്കെ എടുത്ത്? ഇജിപ്പോ എന്തൊക്കെ എടുത്ത്? ഇർഷാദ
എനിക്ക് എഴുതിക്കോടെ
കൊടുത്തില്ലല്ലോ.
നാളെ തെറ്റില്ല കേട്ടോ.
വിശലാണ് വീഡിയോ കേട്ടോ, പോകണമല്ലേ?
അതെ.
പൈസ തന്നെ കണക്ക് ഏതാ സിനിമത്തിന്റെ കൂടുതൽ സാധനം.
ഇത് പൃഥ്വിരാജിന്റെ
ഹാപ്പി ബർത്ത്ഡേ. ഇതല്ല കോളേജ്.
അയ്യോ അയ്യോ,
വീഡിയോ ഞാനല്ലേ വീഡിയോ മൊത്തം അയ്യൂസാ പറയട്ടോ.
അയ്യോ സാറേ,
എന്തേലൊക്കെ പറയാ.
എന്താ പറയണ്ടേ?
അയ്യൂസാറെ കുറിച്ച് എന്തേലൊക്കെ പറയാ വീഡിയോ.
പറഞ്ഞ പറഞ്ഞ
അയ്യോ സാറ് പൊളിയാണ്.
ഈ വീഡിയോയിലല്ല, മറ്റേ വോയിസ് ഓവർ കൊടുക്കുമോ?
ആയിക്കോട്ടെ.
അയ്യൂബ് സാർ ഉള്ളോണ്ട് കേക്ക് നന്നായി മുറിക്കും കേട്ടോ.
അതിങ്ങനെ ഷെയർ ചെയ്യും. ഞാൻ എന്റെ അതേ വീഡിയോ ഷെയർ
കോമഡി തരും. ചെക്കന്മാര് പറയും സാറേ നിങ്ങളെ ബ്ലോഗിലുണ്ടല്ലോ.
അത് നാളെ.
ഇത് നമ്മൾ താഴെട്ട് എന്താ സംഭവിക്കുക?
ഇട്ടോക്കി നോക്കിയതാ.
ഇതല്ലേ? ഇതാട്ടോ.
ആ.
ഇതിനുള്ള പൈസ ഞാൻ കൊടുക്കൂട്ടെ.
ഇടി ഇടി.
ഓക്കെ ഓക്കെ, വരൂ വരൂ വരൂ. എല്ലാവരും എല്ലാവരും എല്ലാവരും.
ലേറ്റ് ആണില്ല. എന്റെ ഫോൺ ആരാ വാങ്ങിയേ? ആരിഫിന്റെ അടുത്തല്ലേ?
പിന്നെ ആരും അതിശയിക്കണ, ഇന്ന് 25-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ എന്താ വെച്ചാല് എന്റെ ആഗ്രഹം 25-ാമത്തെ ബർത്ത്ഡേക്ക് 25 കിലോ കേക്ക് കൊണ്ടുവന്നു.
225.
അപ്പൊ ഞാൻ നോക്കട്ടെ? ഇതാ ഉപ്പ അന്ന് ഇതിപ്പോ താഴെ
ബോട്ടില്ലാതെ.
സാർമാരെന്ന് വിളിച്ചാൽ.
എന്നാ പുറത്ത് കയറി എന്റെ പുറത്ത് കേട്ടാ.
വരി വരി വരി, എല്ലാവർക്കും.
പിന്നെ നിങ്ങളെ ലാപ്ടോപ്പ് മിസ്സേ, അവസാനം ലാപ്ടോപ്പും താഴെ കൂടി ചെറുതായിട്ട്.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് നമ്മളെ കോളേജിലാണ്. ഇതിപ്പോ ഒരു ക്ലാസ് ഇല്ലാത്ത റൂമൊക്കെ വന്ന് കേട്ടോ. അപ്പൊ എന്താ വെച്ചാല് നമ്മൾക്ക് 50,000 സബ്സ്ക്രൈബേഴ്സ് നമ്മൾ യൂട്യൂബിലായിരുന്നു. അപ്പൊ നമ്മള് കോളേജിൽ എല്ലാവരും പണ്ട് മുതലേ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെലവ് തരുമോ എന്നൊക്കെ. അപ്പൊ നമ്മൾക്ക് വലിയ സംഭവമായിട്ടൊന്നുമല്ല, ചെറിയൊരു സംഭവമായിട്ട് നമ്മളൊരു കേക്ക് മുറിക്കുകയാണ്. അപ്പൊ ഏതായാലും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബിഗ് thanks. അപ്പോ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ കൊടുക്കുകയാണ്, അല്ലാത്തവർക്ക് ഞാൻ ഗിവ് ആയിട്ട് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട്. ഇൻഷാ അള്ളാ സെറ്റ് ആക്കണം. അപ്പൊ നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കണം. എന്റെ ഒരു ടാർഗറ്റ് ആണ് 100K ആണ്. ആ പ്ലേ ബട്ടൺ വരെ കൊണ്ടിട്ട് അതാണ് ടാർഗറ്റ്. അപ്പൊ ഇൻഷാ അള്ളാ മാക്സിമം സെറ്റ് ആക്കണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ കോളേജിന്റെ ഔട്ട് സൈഡ് ആയിട്ടാണ് സെറ്റ് ആക്കാൻ വിചാരിച്ചിന്. അവിടുന്ന് കഴിഞ്ഞില്ല. ഒന്നാമത് എന്താ വെച്ചാൽ ഇപ്പൊ ഓൾറെഡി എല്ലായിടത്തും ഇലക്ഷൻ ആണ് കോളേജുകളിലൊക്കെ. അപ്പോ എടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ, അതായത് പുറത്തുനിന്ന് എടുക്കാൻ പറ്റൂല. ഇപ്പൊ കോളേജിൽ നിന്ന് കുട്ടികൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല എന്നാ പറഞ്ഞത്. അപ്പൊ നമ്മള് ക്ലാസ് തന്നെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് ഏതായാലും പോയേക്കാം. ഓക്കെ, വരി വരി.
നമ്മൾ ജൂനിയർ മുബീന ഉണ്ട്, ആരിഫിന്റെ കട്ട ഫാനാണെന്ന് പറഞ്ഞേ.
അതെ, ഭയങ്കര ഫാനാണ്.
അപ്പൊ ഓളോട് ചോദിച്ചു നോക്കാം. ഇജോന്റെ വീട് ആരിഫിന്റെ വീടാണോ?
പിന്നെ വീഡിയോ കാണാൻ തന്നെ എല്ലാം കാണാൻ.
എങ്ങനെയാണോ അവന്റെ കണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമാണോ?
അടിപൊളി കണ്ടന്റാ, വെറൈറ്റി കണ്ടന്റ്സ് ആണ്.
വ്ളോഗാണോ അല്ല കണ്ടന്റ് വീഡിയോസ് ആണോ ഇഷ്ടം?
Content videos.
ആ, അപ്പോ ആരിഫിന്റെ കട്ട ഫാൻസുകളാണ് കേട്ടോ അവരൊക്കെ. പിന്നെ എന്റെ പേരെന്താ? സുന്ദു. വെറൈറ്റി പേര് സുന്ദു. ആരിഫിന്റെ ഇത് കാണുന്നുണ്ടോ വീഡിയോസ് ഒക്കെ ഇഷ്ടമാണോ?
ആ.
ഏ?
നല്ല അടിപൊളി വീഡിയോസ് ആണ് മാഷാ.
ആ. അപ്പോ എല്ലാവരും നല്ല അഭിപ്രായങ്ങളാണ് കേട്ടോ. പിന്നെ എന്താ ഞാൻ എങ്ങനത്തെ നെക്സ്റ്റ് പരിപാടി? കേക്ക് ഉണ്ട് കേട്ടോ, കേക്ക് മുറിക്കാൻ വേണ്ടി ലാസ്റ്റ് കാണിച്ചു കൊടുക്കല്ലേ? അല്ല, കാണിച്ചു കൊടുത്താണ്ട് ഇത് അതിന്റെ അടുത്ത് കളയണ്ട. പിന്നെ നമ്മളെ ലാസ്റ്റിലെ മുർഷിദനെ ചോദിച്ചേക്കാം. ജാബിറ, ഇതിന് നൊളോളത്തിനെ ഇത് മാറി എത്ത് പാടി.
No words.
ഔ, അങ്ങനെ പറയരുത്.
നോ വേർഡ്സ്.
അല്ലേ?
അത്രക്കും പൊളിയാണ്.
മുർഷിദ കരയാണ്. ആരിഫിന്റെ celebration ആണ് ഓൾക്ക് ഉക്ക പറയണില്ല പറഞ്ഞേ. ഞാൻ അല്ല.
നല്ല മുഖം കാണിക്കും.
ഇതൊക്കെ പറയും.
ഒന്നും പറയാനില്ല.
എന്തെങ്കിലും.
ഒന്നും പറയാനില്ല.
ഒന്നും
ഒന്നും പറയാനില്ല.
മാർക്ക് നമ്മളെ ആരിഫിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു 50K എത്തി നിൽക്കണ ഈ സമയത്ത്.
ആർക്കൊരു നന്മ മരമാണ്.
ഹലോ.
ഇനി നോക്കി.
ഇവിടെ എല്ലാവരുടെ വീഡിയോ കണ്ടിടോന്ന് എനിക്കറിയില്ല.
ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തു.
സത്യം പറഞ്ഞാല് ഞാന് 2019-ലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ SLC ആയപ്പോ SLCന്റെ തലേന്നും യൂട്യൂബിലൊക്കെ വീഡിയോ തുടങ്ങിയപ്പോ പെരേന്നൊക്കെ പറഞ്ഞു, ഇജ് ഇങ്ങനെ പോയാല് ഞങ്ങളെല്ലാരും നാറ്റിപ്പിച്ചു, അതായത് ചങ്ങായിമാരായാലും എല്ലാവരും കളിയാക്കും. അപ്പൊ അന്ന് മുതൽ പിന്നെ എന്റെ ഉമ്മനോട് പറഞ്ഞു, എന്താ ഇജിപ്പോ തൽക്കാലം ചാനൽ ഒഴിവാക്കിയാണ്ട് അന്റെ സ്വന്തമായിട്ടൊരു കാലം നിൽക്കുന്ന സമയത്ത് ഇജ്ജ് തുടങ്ങിയാൽ മതിയായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ തുടങ്ങിയാണ്ട് അന്ന് മുതൽ എനിക്കൊരു വാശി ഉണ്ടായിനി, എന്നെ കൊണ്ട് കഴിയുന്ന മാതിരിക്കൊരു 1 ലാക്ക് അടിച്ചണമെന്നല്ലേ. അപ്പൊ അങ്ങനെ 50,000 ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പൊ അൽഹംദുലില്ലാ ഇങ്ങനെ പോയാണ്ടാണ് എനിക്ക് എത്തിയത്. ഞാൻ മറ്റേ സാധനം പൊട്ടിച്ചാനൊക്കെ വിചാരിച്ചിനി. പിന്നെ ഇത് തന്നില്ലെങ്കിലും ഞാൻ ഫലസ്തീനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താണ്. അതായത് ആ രീതിയിലാണ് ഞാൻ ഓവറാക്കിയിട്ടുള്ള വിചാരിച്ചില്ല. ജസ്റ്റ് ഒന്ന് നോർമലായിട്ട് ചെയ്യാം. പിന്നെ ഈ കേക്ക് നമുക്ക് ഓർഡർ ചെയ്യാൻ, കേക്ക് നമുക്ക് തന്നത് കേക്ക് സ്റ്റുഡിയോ ആണ് മഞ്ചേരിയിലെ.
അതായത് കേക്ക് സ്റ്റുഡിയോ പോകുന്ന ആൾക്കാർ ആരിഫിന്റെ പേര് പറഞ്ഞാൽ ഓഫർ ഉണ്ടായിരിക്കും. ആരിഫ് അങ്ങനെയൊക്കെ സാധാരണ ആൾക്കാർ പറയുന്നത്. യൂട്യൂബേഴ്സ് ആണ് പറയുന്നത്. അയാൾ പറഞ്ഞോ? അതായത് അവിടെ ഒരു കോഡുണ്ട്, ARFTRFP അല്ലേ?
ഇതൊക്കെ നല്ല കേക്ക് മുറിച്ചോ?
ഞാൻ വേറെ നോക്കിയില്ല, മൈക്കുണ്ടത്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലല്ല, റെഡി 1 2 ക്യാമറ
ഫോട്ടോ ഫോട്ടോ ആ ഫോട്ടോ ഫോട്ടോ വേണ്ടി.
വീഡിയോ വീഡിയോ ആരെ ഫോട്ടോ
അതൊന്നും.
അതിനെ കട്ട് ചെയ്യാ.
ഇത് വേറെ കാര്യം ചെയ്യാൻ ഒരാൾ തൊടാൻ പാടില്ല.
രണ്ട് തട്ട് നോക്കിട്ടോ.
തട്ടി.
എത്ര കത്തിയാണ്? 14 കത്തിട്ടല്ലോ. എല്ലാവരും തന്നെ ഒരു കത്തി.
കൈ വെച്ച് കേക്ക് മുറിക്കാനിയാ. എങ്ങനെ മുറിക്കല്? ജസ്റ്റ്
അതായത് അത് നോക്കി.
ജസ്റ്റ് പറഞ്ഞ.
അല്ലല്ല, ഓനെ കേട്ടില്ല. എത്ര കഷ്ണം ഉണ്ട് അങ്ങനെ ഇങ്ങനെ മുക്കാൻ രസം നോക്ക്. ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം. എന്നിട്ട് അത് കഷ്ണം എടുത്തിട്ട് എത്ര കൊടുക്കുക. അപ്പൊ ഞാൻ കൊടുത്തു.
നിങ്ങൾ മുറിച്ചോളി.
ആ ആ, ഓക്കെ. മാഷന്മാരുടെ സ്നേഹമാണ് അല്ലേ? ഇതെല്ലാം കുട്ടികളും യൂട്യൂബ് ചാനൽ തുടങ്ങാം. ഒന്നുകൂടെ എല്ലാവരും കഴിച്ചോ? ഇന്ന് കൊറേ കേൾക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമില്ല. അടുത്ത അടുത്ത അടുത്ത
ഞാൻ
പിന്നെ എന്റെ പെണ്ണേക്ക് ഒരു ഐറ്റാണ്
പെണ്ണുങ്ങളെ.
കേട്ടോ. പിന്നെ ഇത് ഓടിക്കാണ് ഞാൻ കേട്ടോ. അല്ല, ഞാൻ എവിടെ
മുഖ്യപ്രതി ഇവിടെ.
കാര്യം പോണ് ഇസ്ലാമിക്സിന് ചെറിയൊരു അസുഖമുണ്ട്.
Very good. ഏതാ മോഡല്?
ഞാൻ ആ സാറേ എഴുതി, എഴുതി. മതി, എല്ലാ സാറന്മാരും കൊടുക്കാനായിട്ട്.
ആലംസാര് കൊടുത്താ
ഞാൻ
എതിരാ യൂട്യൂബ് ചാനലൊക്കെ ക്യാപിറ്റലിസ്റ്റ് അമേരിക്കൻ പ്രൊഡക്റ്റുകളൊക്കെ.
ഒന്ന് പോയി.
ഫുള്ള് മുറിച്ചല്ലേ, ഫുള്ള് മുറിച്ചല്ലേ, ഫുള്ള് മുറിച്ചല്ലേ. അവിടെ കിടാടെ കിടാടെ. അതെന്താ വെച്ചാലേ കുറച്ച്
മറ്റേ മുട്ട.
ചന്തേ കൊമേഴ്സുകാരുണ്ടോ? കൊമേഴ്സുകാരല്ല.
ഓ, ഇനി കൊറേ നേരം നിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
അടിയിൽ സാധുക് സാർ ആ ഈ ഞാൻ പറഞ്ഞാല്.
അത് നിങ്ങൾ കൊടുത്തു, എനിക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയും.
നിങ്ങൾ ആർക്കും സബ്സ്ക്രൈബ് ചെയ്തോ? സബ്സ്ക്രൈബ് ചെയ്തോ? അപ്പൊ അത് കാണിച്ച കാണിച്ച എന്താണ് വണ്ടി കാണിച്ച് കാണിച്ച്.
എന്നാ എടുത്തോ എടുത്തോ എടുത്തോളി.
സബ്സ്ക്രൈബ് ചെയ്ത് രണ്ട് പീസ് ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണിച്ചു.
ഞാൻ ചെയ്തു കാണിച്ചട്ടെ.
സബ്സ്ക്രൈബ് ചെയ്താ.
എന്തൊരു സന്തോഷല്ലേ ഇപ്പൊ.
ഒക്കെ കൊടുക്കാണ്ട്. അപ്പൊ എല്ലാവർക്കും ആയില്ലേ?
എന്നാ ഇത് കോളേജിലെ
കൊറേ നീ കൊടുക്കാണ്ട്. എന്നാ, ഒരു ജൂനിയർ അൻസാരിക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം അൽഹംദുലില്ലാ 50,000 സബ്സ്ക്രൈബേഴ്സ് ആയി. എന്റെ ഒരു ടാർഗറ്റ് പറഞ്ഞാല് 1 ലാക്ക് ആണ്. അതായത് ഞാൻ അത്രയും തോറ്റിട്ടും ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഞാൻ ഈ ഒരാൾക്ക് എത്തിയത്. അപ്പൊ എന്റെ കൂടുതൽ എന്റെ സപ്പോർട്ടേഴ്സ് എന്ന് പറഞ്ഞാല് എന്നെ എല്ലാത്തിനെയും കാട്ടും, എന്റെ കുടുംബക്കാരെയും കാട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എന്റെ സുഹൃത്തുക്കളാണ്, എന്റെ ഫ്രണ്ട്സാണ്. എന്റെ നാട്ടിലത്തെ ആയാലും കോളേജിലത്തെ ആയാലും സുഹൃത്തുക്കളാണ് എന്നെ അവിടെ എത്തിച്ചത്. അപ്പൊ എല്ലാരും കൂടെ എല്ലാരും കൂടി ഇവിടെ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിലും എന്നെ കൊണ്ട് കഴിയണ മാതിരിക്കാൻ എല്ലാവർക്കും കൊടുത്തു. ഒന്നാമത് എന്താ വെച്ചാൽ കോളേജിൽ ഇലക്ഷൻ ആണ്, അപ്പൊ എല്ലാവർക്കും കൊടുക്കാൻ പറ്റൂല, അവർക്ക് തന്നെ അറിയാം. അപ്പൊ അതും അതിന്റെ ഒക്കെ ഇടയിൽ കൂടെ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന മാതിരിക്കാണ് ഞാൻ കൊടുത്തത്. അപ്പൊ ഗൈസ്, നമ്മളെ ബഹുമാനപ്പെട്ട ശ്രീരാഗ് വാ ബാബാ, പറയട്ടെ, ശ്രീരാഗ് വാ, ശ്രീരാഗ് വാ. ശ്രീരാഗിനെ പറ്റിയൊരു കാര്യം പറയട്ടെ. ശ്രീരാഗ് കാരന്റെ വീട് അടിച്ചു കയറി കോളേജിൽ നിന്ന്. ഞാൻ കണ്ണ് കാണാത്തൊരു വീഡിയോ,
വീഡിയോ കാക്കച്ചി കൊത്തുന്നോടാ.
കണ്ണ് കാണാത്ത ഒരു വീഡിയോ ഇട്ടിനി. അതില് നമ്മളതില് എന്തെടുത്തോണ്ടു?
നൈസ് പത്തിരി.
നൈസ് പത്തിരിയോ? നൈസ് പത്തിരി എടുത്തു കൊണ്ടുപോയത് നമ്മുടെ സ്വന്തം.
അതുകൊണ്ട് അന്ന് പത്തിരി എടുത്തോണ്ട് എനിക്ക് ഇന്നൊരു കേക്കിനാണ് തരാം കൊടുത്താ.
കൊടുക്കാം. നിനക്കിതിൽ വേദിലാണെങ്കിലും എടുക്കാം, പക്ഷെ ഉള്ളിന്ന് ഇളക്കി എടുക്കാൻ പറ്റില്ല. ഉള്ളിന്ന്
ഇതെടുക്ക്.
എന്നാ ഇതിൽ ഏത് പേര് ഈ തെറിച്ചിക്കലെടുത്ത് അത്ര നല്ലേ ഇതല്ല. ആ, അത് ഒക്കെ കണക്ക് തന്നെയാണ്.
ഞങ്ങൾ കൊടുക്കാൻ. അപ്പൊ ശ്രീരാഗ് ഒന്ന് കളിക്ക്, എന്നിട്ട് എന്താ
ശ്രീരാഗിന്റെ അഭിപ്രായം കേക്കിനെ പറ്റി എന്നൊക്കെ.
അയ്യോ ശ്രീരാഗ്, മാഷാ അല്ലാ.
പറ്റില്ലേ? എന്ത് പറയാനുണ്ടോ എന്നെ?
ശരി.
രണ്ടാൾക്ക് ആരിഫിന്റെ വീഡിയോസിനെ പറ്റി.
ഈ വീഡിയോ കാണല്ലോ.
വാട്സപ്പിൽ കുറെ വോയിസ് ഒക്കെ കേക്കാം.
ആര്?
എന്റെ ഓഫീസ്.
ആ, പോര് പോരെ, അടുത്ത അടുത്ത. ഈ പൂവരെ കഴിഞ്ഞിട്ട് വെട്ടിടിച്ചാണ് കുറെ ആൾക്കാര് അല്ലേ? അതിന് മറ്റേ ആൾക്കാരൊക്കെ.
ഏതെങ്കിലും അല്ലേ?
നായൊരു കേക്ക് ഉണ്ടാ, എടുത്തോ.
പൂരം കഴിഞ്ഞിട്ട്
കേക്ക് എടുത്തോ, കേക്ക് എടുത്തോ.
അത് മറ്റേ ബിരിയാണി കിട്ടിയാലോ കരുതേണ്ടത് വരുന്ന ടീമാണ്.
അതെ. പാസ് അവിടെ പെരുമണ്ടലുണ്ട്, പിന്നെ ഇങ്ങനെ കേരള കേരള അടുത്തേക്ക്.
പ്രവാസിന് വേറെ
ആ, അതെ.
പ്രവാസിന് വേറെ പ്രത്യേകത ഉണ്ട്, നിഹാലിന്റെ ഡ്രൈവറാണ്.
ഞാൻ മഞ്ഞൾ പൈസ ഡ്രൈവറാണ്.
അതെങ്ങനെ എടുക്കേ?
ആന്റെ എഡിറ്റ് ചെയ്യും.
അപ്പൊ അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ലെവലിലേക്ക് എത്തി. അപ്പൊ ഇനിയും എന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്റെ ഒരു അച്ചീവ്മെന്റിലേക്ക് എത്തി തുടങ്ങണുള്ളൂ. അതായത് 100K എന്റെ ടാർഗറ്റ്. അപ്പം 50,000 ആയല്ലോ. അപ്പൊ ഇനി അടുത്തേക്ക് കയറാൻ വലിയ ഇതൊന്നും ഇല്ല.
അതൊക്കെ എത്തുടാ, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇൻഷാ അല്ലാ, ഞാൻ സത്യം പറഞ്ഞാല് ഫസ്റ്റ് ഒക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് പൈസ ഇട്ടാൻ വേണ്ടിയായിരുന്നു. പക്ഷെ രണ്ടാമത്തെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വൻ വാശി വൻ റിവെഞ്ചിലാണ്. അതായത് എനിക്ക് ആ പ്ലേ ബട്ടൺ നിന്റെ പെരേക്ക് എത്തിച്ചാൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻഷാ അല്ലാ എത്തും, എത്തിയിരിക്കും. അപ്പൊ
നമ്മൾ കൊണ്ടുവരും.
പിന്നെത്താ? പിന്നെ ഞാനില്ലേ കൊറേ, ഞാൻ അധികം ഇമോഷണൽ കണ്ടന്റാണ് ചെയ്യല്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വിചാരിക്കരുത് ഞാൻ എപ്പോഴും ഒളിക്കുന്ന ആളാണ്, എപ്പോഴും കരഞ്ഞിട്ടാണ് കേൾക്കേണ്ടത് കമന്റ്. അപ്പൊ അതൊന്നും അല്ല, എന്താ വെച്ചാല് എല്ലാവരും വെറൈറ്റി ആയിട്ട് പിടിക്കുമ്പോൾ നമ്മളായിട്ട് വെറൈറ്റി പിടിക്കണ്ടേ. അപ്പൊ അങ്ങനെ ഒരു സംഭവമൊക്കെ ആയിട്ടായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാ ഏതായാലും കൂടെ നിന്ന എല്ലാവർക്കും thank you, thank you, thank you. അപ്പൊ ഇവിടുത്തെ വീഡിയോ, ഇവിടുത്തെ വ്ളോഗും കാര്യങ്ങളും ഇവിടുന്ന് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഒക്കെ എടുത്തത് ഇവരൊക്കെയാണ്, എനിക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ പെരെ പോയിട്ട് മട്ടം പോലെ നോക്കിയിട്ട് എഡിറ്റ് ചെയ്യണം. പിന്നെ എന്റെ വീഡിയോ ഒക്കെ എപ്പോഴും ഉണ്ടാ രണ്ടാക്കിയുണ്ട്, യാസർ അതേമാതിരിക്ക് ഹംദാന്. ആ രണ്ട് ചങ്ങായിമാരെ ഇവിടുന്ന് കാണാനില്ല. അതായത് ഒരാൾ വിളിച്ചപ്പോൾ തൃപ്പഞ്ചൻ, ഒരാൾ വിളിച്ചപ്പോൾ പൂക്കത്ത്, രണ്ടായിരം തെറിച്ചിരും. അപ്പൊ എന്ന് വെച്ചാല് എല്ലാവരും പാടെ ഇൻക്ലൂഡ് ആക്കിയിട്ട് നമ്മൾ വിചാരിച്ച മാതിരിക്ക് ഒരു സംഭവമാണെങ്കിലും 100% പെർഫെക്റ്റ് ആയി നമുക്ക് കഴിയൂല. അപ്പൊ ഉള്ളത് വെച്ചിട്ട് സെറ്റ് ആക്കുക, അത്രയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഇനിയും തുടർന്ന് നല്ല നല്ല വീഡിയോസ് ഒക്കെ ഇടും. അപ്പൊ ഓക്കെ, ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.